അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മലക്കുൽ മൗത്ത് അസ്റായീൽ അണയുമെന്നോർക്ക് മനുഷ്യനിയൊരു നാളിൽ മരിക്കുമെന്നുറപ്പ്. മതി മറന്നാടല്ലേ ഏയോ നേടും മലക്ക്, മനസ്സിന്റെ തേട്ടം നീ അതിനായൊരുക്ക്. ഇലാഹിനെ അറിയാതെ ചലിക്കല്ലേ, ഇബാദത്ത് ചെയ്യാതെ സുഖിച്ചിടല്ലേ. ഇഹലോകവാസം നശ്വരമല്ലേ, അവസാന ജീവിതം അനശ്വരമല്ലേ. അവസാന ജീവിതം അനശ്വരമല്ലേ, അനശ്വരമല്ലേ. തും തും തരികിടതും തും തും തരികിടതും.
ചൊങ്കാനേ
മധുവല്ലമിയോരം മതിയോരിലെ മഹി വന്ന രാഗം പാടിയിന്നല്ലോ മുഞ്ചിൽ മായിലെന്നല്ലോ.
കനി കനവിലലിയുമനഹാരം വനിമഹിതമഖില മൃദുദാനം
കനകമനകമതിലാലപിന
ഇതമിലതമിയതിയാമചപ
കഥമിലലയമധുമാനി ജമാൽ സാരസലമാ ഹാദാ ഹംദാ വാദാ മിന്നാ
ജന്ന ഉന്ന
ലേയനൂറല്ലാ. അലല്ലാലമീന ജമാലമീന ഫനന്നൂറിന അയമാമിനയ്യ മഹത്തായ താര മദീന മദീന മുജസ്സമാനൂറ മുബീന മുബീന ഇലാഹായ നാഥൻ ദൂതിൽ
അറബജമഖിലമിരുതി മതിയാ
നൂറിലായ മായ മതിമതിഹിതമേലകതവന
കനിവ് കരമരുളി ദീനാനൂന
കനവു ദിനമുളി തോഹാദേന കരമു മനമിലൊളി കൊള്ളാനായ ദാനം ഏകല്ല. നിലവ് പൊലിവ് തെളിവ് തെളിയും അഫലലിഹത
അഹദ് വിരിയും അഹമ്മദ്
അതം കദം ഉമം ജനമിലജ്വലി നൂറേ സല്ലല്ലാഹ്.
ആദി റബ്ബിൻ തേനെ മെഹബൂബ് ബാക്കി മുർസലിനധിപതി ആദി ഹുബ്ബിൻ തേനെ അജബാനെ ഹസീന മെർജാന
സഫ്വാന
തർമീമാ
അൽവാ പൂമുല്ല ഇല്ല ഇല്ല ലാ യാ ദലീല ഇല്ല ഇല്ല ലിമിലാ യാ കമാല. ലോകദൂതരെ ആദിജ്യോതിയെ സവിധമിലതുകണെ മധുതരണേ റൂഹിലാകണേ നൂറിലേകണേ ജഗമതിലതിശയ നായകനെ നൂന അമീമ നിസാമ യാമീമ റഹ വഹ മഹ ത്വഹ പനിമതി അതുമതി ജയമതി ഹക്കല്ലാ ഹക്കല്ലാ. ജന്ന എന്നിലായില്ല നൂറേ ജാനസാത്തുമേനാത്തോ എന്നിലായതാ കോനെ ജായറൈഹാനേ.
വഹിയാകുന്നേ കാണാനേ ഓവേലാവേയാ
കൽബിന്റെ ചാരേ കരുണാധരാഗമോഹമാവുകയ കിനാവിന്റെ തീരെ. നിതാനന്ദനൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ മലരേ നില പോലെ പൂത്തില്ലേ അരികേ വരികേ വിരുന്നേകിയ മുല്ലേ മരതക വനിയിലെ അരുളിയ മൊഴികളെ അറിയുക വഴികളെ അനുദിനഗതികൾ അനുചിതമധുരിതമാണ് സ്ഥാന അനുചരമഹിതമതാക്കി മുഖബത്തായി തന്നെ സമാനായി.
മഹാന
ആ സമാനിലാണ് ഭാഗ്യം അനുഭൂതി എന്തനുരാഗം ഹൃദയം നൽകിടാ മുസ്തഫ.
കനിവേകൂ ആറ്റലേ മുർത്തലാ.
മേരെ മൗലാ മേരെ മൗലാ.
മലരല്ലി മുല്ലയോടാണോ
ആലോലം
മതി ചൊല്ലി നല്ല നിറവാസം
താലോലം.
മലരല്ലി മുല്ലയോടാണോ
ആലോലം
മതി ചൊല്ലി നല്ല നിറവാസം
താലോലം.
ആ
ചാടുമലിപ്പൊരിയാര് തങ്ങളെ അങ്കികൾ ഉയരെ ദുൽഫുർഖാർ വീശവേ കുഫർ മറിഞ്ഞു വീഴവേ തുര തുര വെട്ടും കൊട്ടും തട്ടും കൊണ്ടുവരന്ന് ചാഞ്ചാടി കൽബില്ലാതെ പിടികൂടി അകലെ തിരിന്നവരോടി അകലെ തിരിന്നവരോടി.
നബിയേ നബിയേ തിരുറൗളയിൽ എന്നെ വിളിച്ചിടും നാളതികന്ന
മരണം തരണം തിരുപുഞ്ചിരി കണ്ടു തെളിഞ്ഞൊരു കൽഭകമൊന്നായി നബിയേ നബിയേ തിരുറൗളയിലെന്ന് വിളിച്ചിടും നാളത് എന്ന മരണം തരണം തിരുപുഞ്ചിരി കണ്ട് തെളിഞ്ഞൊരു കൽവകമൊന്നായി. അകലെ മദീനത്ത് വീശിയ പൂങ്കാറ്റ് സലാമത്തിൻ കാറ്റ്. അഷ്റഫുൽ ഖൽഖ് റസൂലിൻ സവിധത്തിൽ തണലായി സ്വഹാബത്ത്. അജ്മൽ ഖസസ് എന്ന് ഫുർഖാനിൽ ചൊന്നുള്ള യൂസുഫ് നബി അജബല്ലേ. കൂടപ്പിറപ്പാമുഖവാൻ ഒട്ടക്കിണച്ച് തള്ളി കൊല്ലുവാൻ നബി യൂസുഫോരെ, ഓ കാതോടയോ നബിയോരെ. സുന്ദൂക്കിൽ ഒഴുകി വരും നബി മൂസ ചിരിച്ചു, ചെങ്കടലിൽ മുങ്ങി ഫിർഔൻ മരണം രുചിച്ചു. ദാവൂദ് നബിക്കരുമപ്പോ മകനും ജനിച്ചു, സുൽത്താനായ രാജ സുലൈമാൻ ലോകം ഭരിച്ചു. എല്ലാ നബിമാരുടെ മുന്നിലും അമ്പിയ രാജാ, അല്ലാമുൽ ഭവനേകിയ പാരിലെ റോജാ. എല്ലാ നബിമാരുടെ മുന്നിലും അമ്പിയ രാജാ, അല്ലാമുൽ ഭവനേകിയ പാരിലെ റോജാ. സല്ലല്ലാ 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 സല്ലല്ലാ. ഇറയകത്തിന് ഒഴുകിയത്തിന് ചിറകടി കേട്ട നേരത്തെ ഇക്കറ ചൊല്ലി ചൊന്ന് ജിബ്രീൽ ചേർന്നിരിപ്പുണ്ട് ചാരത്ത്. ഇറയകത്തിന് ഒഴുകിയത്തിന് ചിറകടി കേട്ട നേരത്ത് ഇക്കറ ചൊല്ലി ചൊന്ന് ജിബ്രീൽ ചേർന്നിരിപ്പുണ്ട് ചാരത്ത്. ആലം ഈ ദുനിയാവിൽ ഇതിഹാസം പുലരുന്നു ഇറയോന്റനുരാഗം വരവേ. അവദാനം മജമാകും ഹിജ്റക്കൊരുങ്ങുന്നു നൂറേ മദിനാകും തിരേ.
തിരുഹാദി ഹൂതി നബി താര ജ്യോതി നബി ആദി ഓന്റെ നബി ആദി നൂർ നബി
ആലമാകെ നബി ആകെ ലോക നബി ആറ്റലാണ് നബി അമ്പവന്റെ നിഹന്ത് ചൊന്ന നബി ഹാദിതാണ് നബി ഹക്കിനറ്റം നബി. തിരുനൂറ് സല്ലല്ലാ തിരുനൂറ് സല്ലല്ലാ. ജന്നാത്തിലൊഴുകുന്ന തേനാറിലും ജമൂത്തിൽ ലോകത്തെ പടിവാതിലും ആഹൂത്തും ബാഹൂത്തും ജബറൂത്തും മലക്കൂത്തും ലാഹൂത്തും തിരുനൂറിൻ സംഗമമേ. ആഹൂത്തും ബാഹൂത്തും ജബറൂത്തും മലക്കൂത്തും ലാഹൂത്തും തിരുനൂറിൻ സംഗമമേ. നിര നിര നില്ലും സൊഫിൽ അണി തുര തുര വെട്ടും കൊട്ടും അടിമുടികളിൻ ജകലിൻ പോർവിളി ബദറിൽ ഉയരേ. നിര നിര നില്ലും സൊഫിൽ അണി തുര തുര വെട്ടും കൊട്ടും അടിമുടികളിൻ ജകലിൻ പോർവിളി ബദറിൽ ഉയരേ.
അതിശയലോകം കണ്ടെന്നവർ
അനുപമനൂറിൽ ചേർന്നുള്ളവർ അലിമശഹാദത്തിൽ പാർത്തവർ ശുഹദാക്കളെ ശുഹദാക്കളെ.
തോളോട് തോൾ ചേർന്ന് നിന്നന്ന് നബി ത്വാഹാവിൽ പുഞ്ചിരി കാണുന്ന ബീവി ഖദീജത്ത പൂവന്ന് അനുരാഗ മലർഹാരം ചാർത്തുന്ന കഹനിലെ അതിശയേടുകളിൽ ബി ഉന്നതി പൂണ്ട് നിൽക്കുന്ന കമറൊളി ചിന്തും ത്വാഹ റസൂലിൻ താങ്ങും തണിയായി മാറുന്ന
ശറഫുടയറ്റം
ബഹററ്റം മതിനൂറ ശുഗുർ ശക്കില്ല ഹക്കിൽ പനി നീരാ തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ദറൂറ തരണേ കൽബിൽ ഹുബ്ബങ്ങോട് സുറൂറ
കരുണപ്പൂവാടിയിൽ
കമറിൻ പൊന്മേനിയിൽ വിരിയും ഷഹറായിരുന്നെങ്കിൽ ഞാൻ, വിരിയും ഷഹറായിരുന്നെങ്കിൽ ഞാൻ. ഒരു നാൾ മക്കത്തെ സൂക്കിൽ അജബ് തോളിൽ പൂമോളെയെത്തി ഹബീബ്. അന്നാൾ കുരിമാടം നിറയെ ബനാത്ത്
കുഫറെ മരമാടി കാട്ടി സിറാത്ത്.
കലിമ ചൊല്ലണം നബിയെ കാണണം വരുമോ കനവിൽ റസൂലേ, വരുമോ കരമൊന്ന് നൂറേ. സ്നേഹഭാജനം യാ റസൂലനാ സ്വർഗമിൽ അലങ്കാരവും ഹബീബുനാ. സപ്തവർണവും തോൽക്കും ചന്തമായി സാത്വിക പ്രവാചകൻ നിറഞ്ഞു പാരിലായി, സാത്വിക പ്രവാചകൻ നിറഞ്ഞു പാരിലായി. ശറഫുടയറ്റം ആ ശറഫുടയറ്റം പകരറ്റം മതിനൂറ ശുഗുര ശക്കില്ലവ ഹക്കിൽ പനി നീരാ തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് നറൂറ തരണേ കൽബിൽ ഹുബ്ബങ്ങോട് സുറൂറ. പശിയിൽ നൊന്തുള്ള പതിൻ നൽകി സലാമാ പാസത്തിൽ പേസും മലം മകാമാ പാനം ഹൗലിൻ അധികാരി അബ്റാറ പൂമോ നബിയല്ല ഹയാത്തോ ഖറാബ. അഹദിൻ പൊന്മരം ഇഷ്കിൻ തേന്മരം നബിയെ സാദരം സലാം, നബിയെ സാദരം സലാം. അമ്പിയാക്കളിൽ രാജസയ്യിദായി അമ്പവന്റെ പൂനില ഉദിത്തു ചന്തമായി അമ്പരങ്ങളും നോക്കി വിണ്ണിലായി അത്ഭുത പ്രവാചകൻ നിറഞ്ഞു പാരിലായി, അത്ഭുത പ്രവാചകൻ നിറഞ്ഞു പാരിലായി. കിടുകിടുത്തലാത്തയും വിറവിറച്ച ഉസ്സയും, കിടുകിടുത്തലാത്തയും വിറവിറച്ച ഉസ്സയും വെളിവായിരുളിൽ നിലാവ്, വെളിവായിരുളിൽ നിലാവ്. ശറഫുടയറ്റം പകരറ്റം മതിനൂറ ശുഗർ ശക്കില്ലവർ ഹക്കിൽ പണി നീരാ തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ദറൂറ തരണേ കൽബിൽ ഹുബ്ബങ്ങോട് സുറൂറ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.